Shri Rajeev Chandrasekhar പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായ ശേഷം വികസിത കേരളം എന്ന ഒരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും വികസനവും ക്ഷേമവും ഐശ്വര്യവും അതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ലക്ഷ്യം എന്ന നിലയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു സംവിധാനമാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ബി ജെ പിയുടെ സംസ്ഥാന ഓഫീസിലും കേരളത്തിലെ മുപ്പത് സംഘടനാ ജില്ലകളിലും പാർട്ടി ഹെൽപ്പ് ഡെസ്കുകൾ സ്ഥാപിച്ചുകൊണ്ട് ആയിരക്കണക്കിന് വരുന്ന ജനങ്ങൾക്ക് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ നൂറ്റി ഇരുപത് ദിവസമായി ബി ജെ പിയുടെ ഹെൽപ്പ് ഡെസ്കിൻ്റെ ഡെസ്ക് എന്ന് പറയുന്ന ആ സംവിധാനത്തിലൂടെ ആയിരക്കണക്കിന് മലയാളികൾക്ക് രാജ്യത്തിനകത്തും കേരളത്തിനകത്തും രാജ്യത്തിന് പുറത്തും പാർട്ടി സംവിധാനം ഉപയോഗിച്ചുള്ള സഹായ സഹകരണങ്ങൾ ചെയ്യുന്നുണ്ട്. അതിന് കേന്ദ്ര സർക്കാരിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റുകളെ പ്രയോജനപ്പെടുത്തുന്നു, അന്വേഷണ ഏജൻസികളുടെ സഹായം തേടുന്നു, വിദേശ എംബസികളുടെ സഹായം തേടുന്നു, അതുപോലെ തന്നെ ബാങ്കിങ് സ്ഥാപനങ്ങളുടെ സഹായം തേടുന്നു, കേരളത്തിലെ മറ്റ് സന്നദ്ധ പ്രവർത്തകരുടെയും അതോടൊപ്പം തന്നെ ഏജൻസികളുടെയും സഹായം തേടുന്നു. എല്ലാവരെയും കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് ഞങ്ങൾ ഈ കേരളത്തിൽ വളരെ വിജയകരമായിട്ട് ആയിരക്കണക്കിന് ജനങ്ങൾക്ക് ഗുണം ചെയ്യുന്ന രീതിയിൽ നടപ്പാക്കുന്ന ഒരു പദ്ധതിയാണ് ഹെൽപ്പ് ഡെസ്ക് പദ്ധതി. കൂടെയുണ്ട് ഞങ്ങൾ എന്നതാണ് ഹെൽപ്പ് ഡെസ്കിൻ്റെ ഹാഷ്ടാഗ്. ആ കൂടെയുണ്ട് ഞങ്ങൾ എന്നത് കേവലം മുദ്രാവാക്യമല്ല, കേരളത്തിലെ മുഴുവൻ ജനതയ്ക്ക് ഇതിനോടകം ബോധ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് കൂടെയുണ്ട് ഞങ്ങൾ എന്ന ഞങ്ങളുടെ ആ മുദ്രാവാക്യം. ഇവിടെ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകൾ ജയിലിൽ അടയ്ക്കപ്പെട്ട സമയത്ത് ഇടപെട്ടത്. അത് മനുഷ്യത്വപരമായിട്ടുള്ള സമീപനമാണ് എല്ലാ വിഷയത്തിലും എടുക്കുന്നത്. ഈ കന്യാസ്ത്രീകളെ മോചിപ്പിക്കുന്ന കാര്യത്തിലും ഞങ്ങളെടുത്തത് മനുഷ്യത്വപരമായിട്ടുള്ള നിലപാട് മാത്രമാണ് കൂടിയാണ്. ഇന്ന് കന്യാസ്ത്രീകളാണ് ഈ പ്രതിസന്ധിയിൽ അകപ്പെട്ടതെങ്കിൽ നാളെ അകപ്പെടുന്നത് മറ്റു ചിലരായിരിക്കാം. ഇന്നലകളിൽ ബി ജെ പി സഹായിച്ച ആയിരക്കണക്കിന് ആൾക്കാരുടെ മതം ഞങ്ങൾ നോക്കിയിട്ടില്ല, അവരുടെ ജാതി നോക്കിയിട്ടില്ല, അവരുടെ രാഷ്ട്രീയം പോലും ഞങ്ങൾ നോക്കിയിട്ടില്ല. കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ആൾക്കാരെ ബി ജെ പിയുടെ ഹെൽപ്പ് ഡെസ്ക് വഴി ഞങ്ങൾ സഹായിച്ചിട്ടുണ്ട്. മുസ്ലിം സഹോദരന്മാരെ ഞങ്ങൾ സഹോദരന്മാരെയും സഹോദരിമാരെയും ഞങ്ങൾ സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ ഈ സേവന പ്രവർത്തനം വികസിത കേരളം എന്ന മുദ്രാവാക്യം, എല്ലാവരോടൊപ്പമുണ്ട് എന്നുള്ള മുദ്രാവാക്യം, ആ മുദ്രാവാക്യത്തിന് ഞങ്ങൾ എന്താ അതിന് അത് ഒരു മതേതര മുദ്രാവാക്യമാണ്, എല്ലാവർക്കും വേണ്ടിയുള്ള മുദ്രാവാക്യമാണ് കൂടിയാണ്. ഇന്ന് കന്യാസ്ത്രീകളാണ് ഈ പ്രതിസന്ധിയിൽ അകപ്പെട്ടതെങ്കിൽ നാളെ അകപ്പെടുന്നത് മറ്റു ചിലരായിരിക്കാം.